ടീച്ചറെ, ഈ നടി ആക്രമിക്കപ്പെട്ട കേസുമായിട്ട് ബന്ധപ്പെട്ട് ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ ശേഷം ഇറങ്ങിയ സിനിമയാണ് ഭഭബ എന്ന് പറയുന്ന സിനിമ. പക്ഷേ തിയേറ്ററിൽ അത് പരാജയപ്പെട്ടു പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. ആദ്യത്തെ ദിവസമൊക്കെ വലിയ കുട്ടിയാഘോഷങ്ങളായിരുന്നു. ഇതൊരു ദിലീപിന്റെ കംബാക്ക് ആണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ജനങ്ങൾ പൂർണ്ണമായും അദ്ദേഹത്തെ കൈവിടുന്ന കാഴ്ചയാണ് ഉണ്ടായത്.
രണ്ടു തരത്തിലാണ്. ഒന്ന്, വളരെ നിരാശയോടുകൂടി കേട്ട ഒരു വിധി. കേരളത്തിലെ ജനങ്ങളാകെ, സ്ത്രീ പുരുഷ അല്ലെങ്കിൽ ജെൻഡർ വ്യത്യാസമില്ലാതെ എല്ലാവരും നിരാശയോടുകൂടി കേട്ട ഒരു വിധി, സ്വീകരിക്കേണ്ട വന്ന നിർബന്ധിക്കപ്പെട്ട ഒരു വിധിയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ വിധി ആഘോഷിച്ച ഒരു ചെറിയ ക്രിമിനൽ കൂട്ടങ്ങളുണ്ട്. അതൊക്കെ അതിജീവിതയ്ക്കൊപ്പം എല്ലാ മനുഷ്യരെയും വേദനിപ്പിക്കുന്നതാണ്. നമ്മുടെ സമൂഹത്തിലൊരു അനീതി നടന്നാൽ ആ അനീതിക്ക് വിധേയമായ ആൾക്ക് മാത്രമല്ല പ്രയാസം ഉണ്ടാവുക. പ്രത്യക്ഷത്തിൽ അവർക്കാണ് എന്ന് തോന്നൽ നമുക്കുണ്ടാക്കാം. പക്ഷേ ആ അനീതി നടപ്പാക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ ആ അനീതി വരും, അനുഭവിക്കേണ്ടി വരും. കാരണം അത് സാമൂഹ്യമായി അംഗീകരിക്കപ്പെട്ടു എന്നുള്ളൊരു തോന്നൽ ഈ ക്രിമിനൽ മെന്റാലിറ്റി ഉള്ള സമൂഹത്തിൽ, ചെറിയ സമൂഹമായിരിക്കും, ഏറ്റവും ചെറിയ ന്യൂനപക്ഷത്തിൽ ന്യൂനപക്ഷമായിട്ടുള്ള സമൂഹമായിരിക്കും, കൂട്ടമായിരിക്കും. ആ കൂട്ടത്തിന് അത് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ആത്മബലം വലുതാണ്. അപ്പൊ അത് ഓർത്തിട്ട് നമ്മൾ വലിയ പ്രയാസപ്പെടുന്നുണ്ട്. ഇപ്പൊ ഞാൻ കഴിഞ്ഞ 4-ാം തീയതി നാടകിന്റെ നേതൃത്വത്തിൽ എറണാകുളത്ത് അവരുടെ സംസ്ഥാന പരിപാടി അവൾക്കൊപ്പം എന്നുള്ളൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാനതിൽ പങ്കെടുക്കാൻ വേണ്ടി ചെന്നിരുന്നു. അപ്പൊ അവിടുന്ന് പോരുന്ന വഴി എനിക്കൊരു ഫാമിലിയുടെ ലിഫ്റ്റ്, ഒരു കാറിലൊരു ലിഫ്റ്റ് ചോദിച്ചിട്ടാണ് ഞാൻ അടുത്ത മെട്രോ സ്റ്റേഷനിലേക്ക് വന്നത്. അപ്പോൾ എന്നെ ഒരാൾ പരിചയപ്പെടുത്തി, നമ്മുടെ ഒരു സഖാവ് പരിചയപ്പെടുത്തി, എന്നിട്ടാണ് ഞാൻ ആ കാറിൽ കയറി പോരുന്നത്. അപ്പൊ ഞാൻ കയറുമ്പോ അച്ഛൻ വണ്ടി ഓടിക്കുന്നു, അമ്മ ഉണ്ട് ഫ്രണ്ട് സീറ്റിൽ, ബാക്കിൽ ഒരു പെൺകുട്ടി ഇരിപ്പുണ്ട്. അപ്പോ യാദൃശ്ചികമായി ഇങ്ങനെ സംസാരിച്ചു വന്നു കഴിഞ്ഞപ്പോഴാണ് എന്നെ അവർക്കറിയില്ല. അപ്പോൾ ഞാനിങ്ങനെ മുൻ സ്ഥാനാർത്ഥിയാണെന്നൊക്കെ പറഞ്ഞപ്പോ അവർക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. അപ്പൊ പറഞ്ഞു മകളുടെ വിവാഹമാണ്, വിവാഹത്തിന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി എറണാകുളത്ത് വന്നതാണ്, തിരിച്ചു പോകുന്ന വഴിയാണ്. അപ്പൊ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വന്ന ഇടയ്ക്കാണ് ഈ ദിലീപിന്റെ പുതിയ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ടോക്ക് അതിൻ്റെ അകത്ത് വന്നു. അപ്പൊ ഈ മുൻസീറ്റിലിരിക്കുന്ന അമ്മ പറയാണ്, അച്ഛനും പറയാണ്, ഞങ്ങളൊന്നും കാണാൻ പോവില്ല, അത് ഞങ്ങളുടെ അവിടെ നിന്ന് ആരും കാണാൻ പോവില്ല, അയാളുടെ സിനിമ കാണുന്ന പണിയില്ല, കാരണം അത്രയും തോന്നിയാസമാണ്, അത്രയും ക്രൂരതയാണ് ഒരു സ്ത്രീയോട് അയാൾ കാണിച്ചത്, അയാളെ ഇനി ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല അപ്പൊ എനിക്കത് കേട്ടപ്പോ വലിയ ഒരു ആശ്വാസം, ഒരു നെടുവീർപ്പ് എന്ന് പറഞ്ഞാൽ ആശ്വാസത്തിന്റെ നെടുവീർപ്പ് ഉയരുകയാണ് ഉണ്ടായത്. അപ്പൊ ഞങ്ങള് കാഷ്വലായിട്ട് ഇങ്ങനെ അതുമായി ബന്ധപ്പെട്ടൊക്കെ ചർച്ച ചെയ്ത് വർത്താനം പറഞ്ഞൊക്കെ പോയി. പക്ഷേ ആ വർത്താനത്തിനിടയ്ക്ക് അവരിൽ നിന്ന് ഉയർന്നു വന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഇങ്ങനെ ഈ ക്രൂരത ചെയ്ത ഒരു മനുഷ്യനാണ് എന്ന് ഈ നാട്ടിലെ എല്ലാ മനുഷ്യർക്കും പകൽ വെളിച്ചം പോലെ അവരുടെ മനസ്സിൽ ആ ചിത്രങ്ങളുണ്ട്. ആ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു, അതിന്റെ പിന്നിലുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ ജനങ്ങൾക്കറിയാം. എന്നിട്ടും പലരും ഇയാളെ തള്ളിപ്പറഞ്ഞിട്ടും തള്ളിപ്പറയേണ്ട ചില ആളുകൾ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. നമ്മൾ എന്ത് കാര്യവും ചില ഭാഗങ്ങളിൽ നിന്ന് പ്രതികരിക്കുമ്പോൾ നമുക്കൊരാശ്വാസമാണല്ലോ. അതിപ്പോ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിൽ നിന്നാവുമ്പോ ആ രാഷ്ട്രീയക്കാര് അല്ലെങ്കിൽ ആ നേതൃത്വം പറയുന്നത് ഒരു ജനങ്ങളുടെ പ്രതിനിധിയായിട്ടാണ്. അപ്പൊ ആ ജനങ്ങളുടെ ഒക്കെ ഇതിലുള്ള പ്രതികരണം എന്നുള്ള നിലയ്ക്കാണ് അവരത് പറയുന്നത്. ഇതുപോലെ തന്നെയാണ് സിനിമാ ഫീൽഡിൽ നമ്മൾ ചില ആളുകളെ നമ്മൾ പ്രതീക്ഷിക്കും, ഇവരിതിന് പ്രതികരിക്കണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ പ്രതികരിക്കാതെ വന്നപ്പോഴുള്ളൊരു നിരാശയുണ്ട്. ഈ നിരാശ ഇവര് ഈ കുടുംബം എന്നോട് ഷെയർ ചെയ്യുകയാണ്. ഇന്നിന്ന നേതാക്കന്മാർ അല്ലെങ്കിൽ ഈ സിനിമയിൽ അഭിനയിച്ച പ്രധാനപ്പെട്ട ഒരു നടൻ, അദ്ദേഹം എന്തിനാണ് ഇതിൽ അഭിനയിച്ചത്, എന്താണ് അദ്ദേഹം ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്? വേണമെങ്കിൽ പറയാം അദ്ദേഹം ഒരു അഭിനേതാവാണ്, സംവിധായകൻ അഭിനയിക്കാൻ വിളിച്ചപ്പോൾ ഒരു ചാൻസ് കൊടുത്തപ്പോൾ അതിൽ കൊള്ളാമെന്ന് തോന്നിയപ്പോൾ പോയതാണ് എന്നൊക്കെ പറയാം. പക്ഷെ അതൊന്നും ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു ന്യായീകരണമാവില്ല.
അതെ, തീർച്ചയായിട്ടും.
അതുപോലെയുള്ള പല പ്രമുഖ നടന്മാരിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ അനീതിയെ ഒരു സമൂഹത്തോട്, ഒരു സ്ത്രീയോട് മാത്രം ചെയ്യണ അനീതിയല്ല, ഒരു സമൂഹത്തോട് ചെയ്യുന്ന അനീതിക്ക് കൂട്ടു നിൽക്കുന്ന തരത്തിലുള്ള മൗനവും ആ കുറ്റവാളിക്ക് ഒരു സപ്പോർട്ടാണ്. അപ്പൊ ചില സമയത്ത് മൗനം സമ്മതമാവും, ചില സമയത്ത് മൗനം കുറ്റവാളിക്ക് സമ്മതമാവും. അപ്പൊ അതും ഒരു വലിയതാണ്. അതിനുശേഷം ഞാൻ മെട്രോ സ്റ്റേഷനിൽ ട്രെയിൻ കാത്തു നിൽക്കുന്ന സന്ദർഭത്തിൽ ഒരു അമ്മയും അവരുടെ മകളും അവരുടെ മകളും മൂന്ന് സ്ത്രീകൾ നിൽക്കുകയാണ്. അവിടെയും എൻ്റെ നമ്മുടെ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ട ഒരു കുടുംബമാണ്. അപ്പൊ അവര് എന്നെ തിരിച്ചറിഞ്ഞു, ഒരു വേഗം സംസാരിച്ചു. അപ്പൊ നമ്മൾ പ്രാദേശിക തെരഞ്ഞെടുപ്പൊക്കെ വന്നപ്പോ അമ്മയ്ക്ക് പ്രായമുള്ള അമ്മയാണ് കേട്ടോ, ഒരു 19 വയസ്സുള്ള അമ്മയാണ്. അപ്പോ ഭയങ്കരമായിട്ട് വിഷമിച്ച് തോറ്റുപോയ കാര്യമൊക്കെ എന്നോട് പറയണം. ഇതിനിടയ്ക്കാണ് ഈ ദിലീപിന്റെ വിഷയം പിന്നെയും വരികയാണ്. അപ്പൊ ആ പടം അമ്പെ പൊട്ടിപ്പോയി എന്നിവര് പറയാണ്. അത് തോക്കണം, പൊട്ടണം, അത് പരാജയപ്പെടണം ആ സിനിമ. അതായത് നമുക്ക് പ്രതീക്ഷിച്ചൊരു നീതി, നമ്മൾ നീതി കിട്ടുമെന്ന് പ്രതീക്ഷിച്ച ഒരു ഭരണഘടനാ സ്ഥാപനത്തിൽ നിന്ന് കിട്ടിയില്ല.
ആ നീതി നാട്ടിലെ ജനങ്ങൾ നടപ്പിലാക്കി. ഒരു പറയണം, ആ നീതി നമുക്ക് കിട്ടാതെ പോയൊരു നീതി നാട്ടിലെ ജനങ്ങൾ പ്രത്യക്ഷത്തിൽ പ്രകടിപ്പിച്ചുകൊണ്ട് ഈ സിനിമ പൊട്ടിച്ചുകൊണ്ട് ആ നീതി നടപ്പിലാക്കി എന്നിവർ പറയാണ്. എനിക്ക് അപ്പോ ഉണ്ടായൊരു സന്തോഷമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമായിരുന്നു. ഞങ്ങൾ 3-4 പേരുള്ള ആ കൂട്ടത്തിലുണ്ടായിരുന്നത്. അപ്പൊ അവര്, ആ സ്ത്രീ പറയുന്നത്, എന്റെ മകളിങ്ങനെ ITI പഠിക്കുകയാണ് എറണാകുളത്തൊരു സ്വകാര്യ സ്ഥാപനത്തിൽ. ഇവളൊക്കെ രാവിലെ വീട്ടിൽ നിന്ന് പോയാൽ തിരിച്ചു വരുന്നത് വരെ വലിയ ആശങ്കയാണ്. അപ്പൊ ഈ ആശങ്ക അവർക്ക് മാത്രമല്ല, ഈ നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം ഉണ്ടായിട്ടുള്ള ചർച്ചകളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്താ പറയാ വാദപ്രതിവാദങ്ങളും ന്യായീകരണങ്ങളും ഒക്കെ നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ വീട്ടിൽ കിടന്നുറങ്ങുന്ന ഏത് സ്ത്രീയുടെ മനസ്സിലും ഒരു ആശങ്കയോടുകൂടിയാണ് അതിനുശേഷം നമ്മൾ ഓരോ ദിവസവും ഉറങ്ങാൻ കിടക്കുമ്പോൾ അല്ലെങ്കിൽ രാത്രി സഞ്ചരിക്കേണ്ടി വരുമ്പോൾ എവിടെ നിന്നും നമ്മൾ ആക്രമിക്കപ്പെട്ടേക്കാം എന്നുള്ളൊരു ഭയം. ഈ ഭയം ഉണ്ടാക്കലാണ് ഈ ഈ ഈ ക്രിമിനൽ കൂട്ടത്തിന്റെ ലക്ഷ്യം. അല്ലെങ്കിൽ ആ ക്രിമിനൽ കൂട്ടത്തിന് പ്ലാൻ ചെയ്ത, ആ ക്രിമിനൽ കൂട്ടത്തിനെ ഈ റേപ്പിന് പ്ലാൻ ചെയ്ത ആളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ വ്യക്തിയെ, ഈ നടിക്ക് ഭയം ഉണ്ടാക്കുക, ഭയം ജനിപ്പിക്കുക, അല്ലെങ്കിൽ അവളെ പോലെ ഇനിയും തനിക്കെതിരെ പറയാൻ വരുന്നവരെ വായടപ്പിക്കുക, ഭയപ്പെടുത്തുക. നീ ഇനി വേറൊരാളും ഇനി എൻ്റെ ഈ പ്രശ്നങ്ങളിൽ ഇടപെടാൻ പാടില്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന തോന്നിവാസങ്ങൾക്ക് എതിരെ വരരുത് എന്നുള്ള തന്ത്രമാണ്. അത് രാഷ്ട്രീയത്തിലുണ്ടാവും, വ്യത്യസ്ത മേഖലകളിലുണ്ടാവാം. പക്ഷെ ഇത് സ്ത്രീയോട് ചെയ്യുന്ന വലിയൊരു ക്രൂരതയാണ്, ശാരീരികമായ ക്രൂരതയാണ്, വൈകാരികമായ അവസ്ഥയിലേക്കെതിരെയുള്ള അറ്റാക്കാണ്, മനഃശാസ്ത്രപരമായി അവളെ തകർക്കുന്നതാണ്, ഒരു സാമൂഹ്യ ജീവി എന്നുള്ള നിലയ്ക്ക് അവളെ തകർത്ത് തരിപ്പണമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഈ റേപ്പ് എന്ന് പറയുന്ന ഈ സംഗതി. അപ്പൊ ഇവിടെ നമ്മൾക്ക് പ്രതീക്ഷിച്ച നീതി കിട്ടിയില്ല. ആ നീതി കിട്ടാത്തതിൽ ആ സമയത്ത് തന്നെയാണ് ഈ സിനിമ, അത് ആ സിനിമയുടെ പേര് പോലും പറയാൻ പറ്റാത്ത വിധത്തിൽ ആ വ്യക്തിക്ക് ചേർന്നൊരു പേര് തന്നെയാണ് ആ സിനിമ വരുന്നത്. ആ സിനിമയുടെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് പോസ്റ്ററിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചത് അഴിഞ്ഞാട്ടം എന്നായിരുന്നു. അങ്ങനെ കേരള സമൂഹത്തിൽ നിയമത്തെയും സാമൂഹ്യമായ ജനാധിപത്യ അവകാശങ്ങളെയും നീതിയെയും കശക്കിയെറിഞ്ഞുകൊണ്ട് പിച്ചി ചീന്തിക്കൊണ്ട് അങ്ങനെ അഴിഞ്ഞാടേണ്ടതില്ല എന്ന് കേരളത്തിലെ ജനങ്ങൾ വിധി എഴുതാൻ ഒരവസരം കിട്ടിയ ഒരു സന്ദർഭം കൂടിയാണ് ഈ സിനിമ. ഒരർത്ഥത്തിൽ ആ സിനിമ വന്നത് നന്നായി. നമുക്കൊരു ആശ്വസിക്കാനുള്ള ഒരു വകുപ്പ് കിട്ടി കേരളത്തിലെ മനുഷ്യർക്ക്, ആദ്യ പിടിച്ചു നിൽക്കുന്ന മനുഷ്യർക്ക്. ഈ സിനിമ വന്നില്ലായിരുന്നുവെങ്കിൽ ഇയാളെ കുറിച്ച് ഇങ്ങനെ ആദ്യ പിടിച്ച്, ഈ വിധിയെ കുറിച്ച് ആദ്യ പിടിച്ച് അപ്പീല് പോയി അതിന്റെ റിസൾട്ട് വരുന്നത് വരെയും നമ്മൾ ഇങ്ങനെ ഈ ടെൻഷൻ അടിച്ച് നിൽക്കണമായിരുന്നു. നേരെ മറിച്ച് ഭരണകൂട സ്ഥാപനങ്ങൾ അവരവരുടെ വഴിക്ക് പോയിട്ടുണ്ട്, അവിടെ നീതി നമുക്ക് കിട്ടിയിട്ടില്ല എന്ന് നമ്മൾക്ക് ബോധ്യം വരികയും ഒപ്പം കേരളത്തിലെ ജനങ്ങളുടെ നീതി ഇതാണ് എന്ന് ഒരു ജഡ്ജ്മെന്റ്, ചെയ്യാനുള്ള, വിധിക്കാനുള്ള ഒരു അവസരം കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായി. കുറച്ച് അത് പോകാതിരുന്നുകൊണ്ട് അത് വലിയൊരു നന്നായി എന്നാണ്. ദിലീപ് ഈ സമയത്ത് തന്നെ ആ സിനിമ ഇറക്കിയതും റിലീസ് ചെയ്തതും ഒക്കെ വളരെ ഗംഭീരമായി. അത് ജനങ്ങൾ കൃത്യമായി മുഖത്തടിക്കാനുള്ള ഒരു അവസരം കിട്ടി എന്നുള്ളത് വളരെ സന്തോഷമാണ്.
ജനങ്ങൾ അവർക്കൊപ്പമാണെന്ന് കാണിച്ചു കൊടുത്തു.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.